ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ആദ്യമായി പറയാൻ പോകുന്ന നമ്പർ 1494, പുലയ യുവതി, വയസ്സ് 37, നക്ഷത്രം തിരുവാതിര, ഉയരം 154, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BCom, സഹോദരിയുണ്ട്, ഇടത്തരം ഫാമിലി, സ്ഥലം പത്തനംതിട്ട. ഇവരുടെ വരന് പറയുന്ന ഡിമാൻഡ് 44 വരെ നോക്കാം, മിനിമം ഡിഗ്രിയെങ്കിലും വേണം, പ്രൈവറ്റ് വിദേശം താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1495, വിശ്വകർമ്മ യുവതി, വയസ്സ് 31, നക്ഷത്രം തൃക്കേട്ട, ഉയരം 5.4, വിദ്യാഭ്യാസം +2, കമ്പ്യൂട്ടർ ഡിപ്ലോമ, സഹോദരിയുണ്ട്, വിവാഹിതയാണ്, സ്ഥലം കാസർഗോഡ്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 36 വരെ മതി, വിദേശം ബിസിനസ് താല്പര്യം, സാധാരണക്കാരെയും നോക്കാം, സ്ഥിര വരുമാനമുള്ള നല്ല ജോലി, വിശ്വകർമ്മയിൽ എല്ലാം നോക്കാം, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1496, ഈഴവ യുവതി, വയസ്സ് 23, നക്ഷത്രം അത്തം, ചെറിയ ദോഷം, ഉയരം 5, വിദ്യാഭ്യാസം SSLC, സ്ഥലം എറണാകുളം. ഒരു വരന് പറയുന്ന ഡിമാൻഡ് 29 വയസ്സ് വരെ മതി, മിനിമം യോഗ്യതയെങ്കിലും വേണം, സ്ഥിര വരുമാനമുള്ള ജോലി, നല്ല ഫാമിലി, വിദേശം ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.